ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ ഇടുക്കി ജില്ലയിൽ സേനാപതിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ലിസ്സി എന്നാണ്. ഞാൻ 2022 നവംബർ മാസമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നത്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടങ്ങളും ആകുലതകളും എന്നെ ഒത്തിരി അലട്ടിയിരുന്നു. പരിഹാരം ഉണ്ടാകുമോ എന്നൊരു സംശയവും ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഓരോ നിയോഗങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ തട്ടി ഞാൻ എഴുതി. ആ നിയോഗത്തിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കിവിടെ സന്തോഷത്തോടെ വന്ന് സാക്ഷ്യം പറയുവാൻ സാധിക്കണേ എന്ന് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അമ്മ മാതാവിനെ അറിയിച്ചു. ഞങ്ങൾക്ക് ആദ്യമേ തന്നെ ഞാൻ പറയാം, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഏറെ ബുദ്ധിമുട്ടല്ല, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡിന് പോളണ്ടിലേക്ക് പോകാനൊരു വിസ വന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി സന്തോഷിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയ ചെറിയ രോഗങ്ങൾ ഭർത്താവിനെ അലട്ടുന്നുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി ഒന്നുകൂടി നോക്കിയപ്പോൾ കരളിന് വീക്കമുണ്ടെന്നറിയിച്ചു. അപ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്തിരുന്ന ഹസ്ബൻഡ് എന്നെ അറിയിച്ചു, എനിക്ക് പോകാൻ സാധിക്കത്തില്ല, എൻ്റെ കരളിന് വീക്കമുണ്ട്, എനിക്ക് ഇവിടുത്തെ മരുന്ന് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര വിലയൊക്കെ ആയിരിക്കും, അപ്പോൾ ഞാനെങ്ങനെ അങ്ങോട്ട് പോകും, അതുകൊണ്ട് പോകാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാകെ ഒരു വിഷമമായി. കാരണം എൻ്റെ മക്കൾ രണ്ടുപേരും, ഒരാൾ 10ാം ക്ലാസ്സിലും ഒരാൾ 9ലുമാണ് പഠിക്കുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സുകാരൻ്റെ എക്സാം ടൈമാണ്. ആ സമയത്ത് 10ാം ക്ലാസ്സുകാരൻ എങ്ങനെ എഴുതും, അവൻ പഠനത്തിൽ ഉഴപ്പുവോ, ഭർത്താവ് അല്ലാതെ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാം നല്ല മാർക്ക് കിട്ടില്ല എന്നും എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, പേടിയും. എന്നാലും ഞാൻ ഭർത്താവിനോട് അറിയിച്ചു, എങ്കിൽ ഞാൻ പോകാം, നമ്മൾ അങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്നറിയിച്ചു. ഭർത്താവ് മനസ്സില്ലാ മനസ്സോടെയാണ് എന്നെ സമ്മതിച്ചു. ഞാൻ പോകാൻ തീരുമാനിച്ചു. മക്കൾക്ക് സമ്മതമില്ല എങ്കിലും അവരെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അവർ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ പോളണ്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ രോഗം ശരീരം നിറയെ നീരായി കഴിഞ്ഞു. ഒരു ദിവസം ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ശരീരമായിരുന്നില്ല, നിറച്ചും നല്ല നീരായിട്ടിരിക്കുന്നു. എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. മോൻ പറഞ്ഞു, കണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ശരിക്കും ശരീരത്തിൽ നീരുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സത്യം ഓർത്തു, ആദ്യമൊക്കെ പോകാൻ മടി കൊണ്ടായിരിക്കും ഹസ്ബൻഡ് അങ്ങനെ എന്നോട് പറഞ്ഞു തന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കൊത്തിരി സങ്കടമായി, ശരിക്കും രോഗമുണ്ട് എന്നെനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് ഇങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട, നിൻ്റെ ആകുലത മൊത്തം ഒരേ ഒരു സ്ഥലത്ത് നീ പറയ്, കൃപാസന മാതാവിൻ്റെ അടുത്ത് ചെന്നാൽ നിനക്ക് പരിഹാരം കാണുവാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ മക്കളെയും കൂട്ടി ഞങ്ങളിങ്ങോട്ട് പോന്നു. ദൂരേക്ക് യാത്ര തനിച്ച് ചെയ്യാത്ത ഞാൻ ഒരുപാട് റിസ്ക് എടുത്ത് മക്കളെയും കൊണ്ട് ബസ്സിൽ കയറി പോന്നു. ഇവിടെ വന്ന് അമ്മയുടെ രൂപം കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പം ആ സമയങ്ങളിൽ ഞാൻ ആകെ വിഷമത്തോട് പറഞ്ഞു, അമ്മ എനിക്കൊരു പോംവഴി കാണിച്ചു തരണം. അപ്പോൾ അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ എൻ്റെ നിയോഗത്തെ സമർപ്പിച്ചു. ഞാൻ ഇവിടുന്ന് പോകുമ്പം വളരെ ഹാപ്പിയായിട്ട് പോയി. എന്തോ എനിക്ക് വലിയൊരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു സന്തോഷം എന്നിലേക്ക് വന്നു. ഞാൻ വീട്ടിൽ ചെന്ന് മക്കൾക്ക് പ്രാർത്ഥനയിൽ മക്കൾക്കും ഹസ്ബൻഡും വന്നിരുന്നു. അപ്പം ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഞാൻ കൊടുത്തു. 2 ദിവസം കൊടുത്തു. മൂന്നാം ദിവസം ഹസ്ബൻഡ് അത്രമാത്രം വിശ്വാസത്തിലേക്ക് ഇത്തിരി കുറവായിരുന്നു എൻ്റെ ഭർത്താവിനും. അപ്പം ഞാൻ കൊടുക്കുന്ന സമയത്ത് മൂന്നാമത്തെ ദിവസം ഞാനൊന്ന് പരീക്ഷിച്ചു എങ്ങനെയായിരിക്കാം. മക്കൾക്ക് കൊടുത്തു. ഹസ്ബൻഡിന് ചോദിച്ചു, എനിക്കും തരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഇതിൻ്റെ മഹത്വം എന്താണെന്ന് എൻ്റെ ഭർത്താവും മനസ്സിലാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ എൻ്റെ ഭർത്താവിനും കൊടുത്തു. ഇന്ന് എൻ്റെ ഭർത്താവിന് ആ രോഗമേ ഇല്ല. പിന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. അങ്ങനൊരു രോഗം ഇല്ല, മരുന്നും കഴിക്കുന്നില്ല. ഒരുപാട് സന്തോഷമായി എനിക്ക്. നമ്മളുടെ വിഷമങ്ങൾ അറിയുന്ന ഈശോ മാതാവും ഒരമ്മയാണ്, ഒരു മാതാവ് ഒരമ്മയാണ്, ഭാര്യയാണ്, ഒരു മകളാണ്. ഈ 3 വ്യക്തികളുടെയും മനസ്സിലാക്കുന്ന അമ്മ നമ്മുടെ എല്ലാ സങ്കടങ്ങളും മനസ്സിലാക്കുമെന്ന് എനിക്ക് ഉറപ്പായി. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ എക്സാം എഴുതി പോകുമ്പോൾ ഞാൻ മകൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം വെച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ പറയും, മോനെ, എന്തെങ്കിലും ഒരു സംശയം നിനക്ക് വന്നാൽ, ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വന്നാൽ നീ അമ്മയെ മുറുകെ പിടിക്കണം, അമ്മ നിനക്ക് അത് പരിഹരിച്ചു തരുമെന്ന് പറഞ്ഞു. എൻ്റെ മകന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. എന്നും പോകുമ്പോഴും ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. തിരിച്ചു വരുമ്പോൾ പറയും, അമ്മേ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ എനിക്കൊരു സംശയം വന്നാൽ ഞാൻ പോക്കറ്റിൽ എൻ്റെ കൈ വെച്ചിട്ട് അമ്മയോട് പറയും, അമ്മേ ഞാൻ പഠിച്ചതാണ്, സ്റ്റാർട്ടിങ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ അത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എഴുതുന്നതിന് മുമ്പ് തന്നെ അത് ഓർപ്പിക്കും. അങ്ങനെ അവന് ഗ്രേസ് മാർക്കിൻ്റെ പോലും ആവശ്യമില്ലാതെ ഫുൾ A+ അമ്മ നേടിത്തന്നു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ മോന് ഫുൾ A+ കിട്ടുക എന്നുള്ളത്. അത് അസാധ്യമായൊരു കാര്യമാണെന്ന് തന്നെ ഞാൻ ചിന്തിച്ചു. കാരണം ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം കുട്ടികൾക്ക്. അപ്പോൾ അവനത് നേടിയെടുത്ത് തന്നു. അവന് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിന് നല്ലൊരു സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടി. പൈസയൊന്നും കൊടുക്കാതെ തന്നെ എനിക്കൊരുപാട് സന്തോഷമായി. അവൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത രീതിയിൽ അവന് പഠിക്കുവാൻ സാധിച്ചു. ഇപ്പോഴും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. രണ്ടാമത്തെ മോൻ അത്രയേറെ കഴിവുകളൊന്നുമില്ല എങ്കിൽ പോലും ഓണപ്പരീക്ഷയിൽ ഇളയ മോന് മാർക്ക് തീർത്തും മോശമായിരുന്നു. ആ സമയത്ത് ഞാൻ സ്കൂളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. കാരണം ടീച്ചേഴ്സ് എല്ലാവരും പറയും, എന്താ ചേച്ചി മൂത്തവനെ പോലൊന്നും പഠിക്കണില്ലല്ലോ ഇളയാളെന്ന്. പക്ഷേ എനിക്ക് ഒരു അമ്മയുടെ മനസ്സായ എനിക്ക് രണ്ട് മക്കളെയും വേറിട്ട് കാണാൻ പറ്റത്തില്ല, രണ്ടുപേരെയും ഒരേപോലെ കാണാനേ സാധിക്കത്തുള്ളൂ. ഒരാൾക്കൊരു പോരായ്മ ഉണ്ടെങ്കിൽ അവനെ മാറ്റി നിർത്താനും എനിക്ക് പറ്റില്ലായിരുന്നു. മൂത്തയാളുടെ നല്ല കഴിവും ഇളയയാൾക്ക് ഇത്തിരി പഠനത്തിൽ കുറവുള്ളപ്പം ആ മകന് വല്ലാത്തൊരു വിഷമമുണ്ട്. എന്നെ അമ്മ സ്നേഹത്തിൽ കുറയുമോ, മൂത്ത മോനോട് സ്നേഹം കൂടുതലായിരിക്കുമെന്ന് ഇളയ മോനൊരു വിഷമമുണ്ട്. അവൻ എന്നോടത് പറയുകയും ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്ക് എന്നോടൊരു വിഷമമുണ്ടോ സങ്കടമുണ്ടോ, ഞാൻ പഠിച്ചോളാം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. ഞാൻ അവനൊരിക്കലും തളർത്താറില്ല. എപ്പോഴും ഞാൻ അവനോട് പറയും, മോനെ, ഈശോ ഒരു പദ്ധതി നമുക്ക് പ്ലാൻ ചെയ്യാറുണ്ട്. നിൻ്റെ കഴിവ് പഠനത്തിലായിരിക്കില്ല. ഞാൻ പള്ളിയിൽ കൊയറ് പാടുന്നയാളാണ്. അപ്പോൾ പാടാൻ കഴിവ് എൻ്റെ മോനും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, നിനക്ക് പാടാൻ നല്ല കഴിവ് നമ്മുടെ തമ്പുരാൻ തന്നിട്ടുണ്ട്, നീ അതിലൂടെ രക്ഷപ്പെടാനായിരിക്കാം. നീ എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല, എങ്ങനെയായാലും നമ്മൾ നല്ല പോലെ നല്ല മനസ്സുള്ള നല്ല വ്യക്തിത്വങ്ങളായി മാറിയാൽ മതി. ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചാൽ നമുക്ക് വേറെ സമ്പാദ്യം ഒന്നും വേണ്ടെന്ന് ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വരുമാന മാർഗം, ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് കാരണം പോളണ്ടിലേക്ക് പോകാനുള്ള എൻ്റെ വഴിമുട്ടി. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു ലക്ഷ്യവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം അമ്മ വഴി എനിക്ക് ഒരു പ്ലാൻ പദ്ധതി എൻ്റെ മനസ്സിലേക്ക് ആശയമിട്ട് തന്നു. എനിക്ക് വാഹനമുണ്ട്, ഒരു കാറുണ്ട്. അപ്പോൾ കാറ് നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വരത്തില്ല, വഴി ഇല്ല. അപ്പോൾ വണ്ടി ഇറങ്ങാൻ വരാനുള്ള വഴിയില്ലാത്തത് കാരണം ഞാൻ പല വീടുകളിലും ആശ്രയിക്കാറുണ്ടായിരുന്നു. എല്ലാ വീടുകളിലും 3 മാസം 3-4 മാസമൊക്കെ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുമ്പോൾ ആദ്യ ദിവസമൊക്കെ അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോൾ ഒക്കെ അവർക്ക് മൂഡൗട്ടായി തുടങ്ങുമ്പോൾ മാറ്റാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു കുഴപ്പമില്ല മാറ്റിക്കോളാം എന്ന് പറയും. അവിടെ ഞാനൊരു വിഷമവും കാണിക്കാറില്ല. കാരണം നമുക്ക് തമ്പുരാൻ തന്നതാണ് ഇതെല്ലാം. പക്ഷേ അതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും, എനിക്കൊരു പോംവഴി ദൈവം തരുമെന്ന് അന്നും ഇന്നും എപ്പോഴും എനിക്കൊരു അടിയുറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ പലയിടങ്ങളിലും അവസാനം പള്ളിയിൽ പോലും, അടുത്തുള്ള പള്ളിയിൽ പോലും ഞാൻ കൊണ്ട് വാഹനം വിട്ടു. അച്ഛന് ഭയങ്കര സന്തോഷം, കുഴപ്പമില്ല. പക്ഷെ അവിടുത്തെ കുറച്ച് ആളുകളിലൊക്കെ കൂടെ കൂടി പറഞ്ഞു അവിടുന്ന് മാറ്റണം അങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് മാറ്റേണ്ടി വന്നു. ഉള്ളിൽ മനസ്സിലൊത്തിരി വിഷമമുണ്ടെങ്കിലും ഞാനത് പുറമേ കാണിക്കാതെ ഞാൻ അവിടുന്ന് മാറ്റി. അപ്പോൾ ഞാൻ ഈ മാതാവിനോട് ഈശോടും പള്ളിയിൽ ചെല്ലുമ്പോൾ പറഞ്ഞു, എനിക്ക് തന്നത് വേറെ ആരുമല്ല, പക്ഷേ ഈ വാഹനത്തെ ഞാൻ എവിടെ ഇടണമെന്നും എനിക്കറിയില്ല, ഏതെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കിവിടെ വന്നതിന് ശേഷം ആ ബോധ്യം വന്നത്. എനിക്ക് ടൗൺ ഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ കാർഷിക രീതിയിലുള്ള ഏലമൊക്കെ ഞങ്ങൾ ചെയ്തേക്കുന്നത് കൊണ്ട് അവിടെ നമ്മൾ വണ്ടിയിടാനുള്ള തീരുമാനമൊന്നും മനസ്സിലേക്ക് വന്നിരുന്നില്ല. ആ ഏലമൊക്കെ മാറ്റി, നിനക്ക് എന്തുകൊണ്ട് അവിടെ വണ്ടി ഇട്ടുകൂടാ, നിൻ്റെ സ്ഥലം നിനക്ക് ഞാൻ തന്നതല്ലേ, അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ ഞാൻ ആ സ്ഥലത്ത് പെട്ടെന്ന് തന്നെ ഒരു ഷെഡ് ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ചു. ആ ഷെഡ് ഉണ്ടാക്കാനായി ഞാൻ അവിടെ ചെന്ന് ആ ആളെ കണ്ടു കഴിഞ്ഞപ്പം ആ മനുഷ്യൻ പറഞ്ഞു, ലിസി, എന്തിനാണ് ഇത്രയും നല്ല പ്ലേസിൽ ഒരു ഷെഡാക്കുന്നത്, നിനക്ക് നല്ലൊരു റൂമായിട്ട് പണിതുകൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത് ശരിയാ, റൂമായിട്ട് പണിയാം. അങ്ങനെ ഒന്നിന് ഞാൻ 2 റൂം പണിയുകയും എനിക്ക് ലോണിനായിട്ട് എവിടെയോ ഒരു സാറ് പഞ്ചായത്ത് വഴിയാണെങ്കിൽ പോലും ഞാൻ സാറിനെ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. ആ സാറ് എന്നോട് പറഞ്ഞു, ഫോണിൽ പറഞ്ഞു, ചേച്ചി നമുക്ക് ലോണിന് വേണ്ടി അപേക്ഷ വയ്ക്കാം, ചേച്ചിക്ക് വ്യവസായ വകുപ്പിൽ നിന്ന് ലോൺ കിട്ടും, ചേച്ചിക്ക് പലിശ കുറവാണ്, സബ്സിഡി കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് എത്രയും പെട്ടെന്ന് അത് വാങ്ങിത്തരുമോ? അപ്പോൾ സാർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, വാങ്ങിത്തരാമെന്ന്. അങ്ങനെ 7 ലക്ഷം രൂപ എനിക്ക് ലോൺ കിട്ടുകയും ബാക്കിയുള്ള സ്വർണം വെച്ച് 7 ലക്ഷം രൂപയും കൂടെ കൂടി അങ്ങനെ 10-15 ലക്ഷം രൂപയായി ഞാൻ അവിടെ എല്ലാം കൂടെ കൂടി പണി തീർന്നപ്പോൾ ഒന്നുമില്ലായ്മയിലാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ 2 റൂം ആയി വന്നപ്പം എന്തുകൊണ്ട് ബിസിനസ് ചെയ്തുകൂടാ എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഭർത്താവിന് കിടങ്ങൂർ, പാലാ കിടങ്ങൂരിലാണ് നേഴ്സറിയിലാണ് നിന്നുകൊണ്ടിരുന്നത്, ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ നേഴ്സറിയിൽ. അപ്പോൾ ആ ജോലിയൊക്കെ എൻ്റെ ഹസ്ബൻഡിന് നന്നായിട്ട് അറിയാവുന്നത് കാരണം ഞാൻ ഓർത്തു, അങ്ങ് ദൂരതയിൽ ഞങ്ങൾ രണ്ടുപേര് കഴിയണ്ടല്ലോ, മക്കളോടൊപ്പം എന്നോടൊപ്പം തന്നെ ഹസ്ബൻഡും കഴിയുമ്പോൾ ഞങ്ങൾക്കതൊരു സന്തോഷമുള്ള കുടുംബമാകുമല്ലോ എന്ന് ഞാൻ ഓർത്ത് ഹസ്ബൻഡും ഇപ്പം ഞങ്ങളോട് ഒത്തുചേർന്ന് തന്നെ നമ്മളൊരു നേഴ്സറി തുടങ്ങാൻ തീരുമാനിച്ചു. ആ നേഴ്സറിയിൽ ഞങ്ങൾ വേറൊന്നും മടി കാണിച്ചില്ല, വേറൊരു പേരും എൻ്റെ മനസ്സിലേക്ക് വന്നില്ല. കൃപാസന നേഴ്സറി ആൻഡ് ഗാർഡൻ എന്ന് ഞാൻ പേരിട്ടു. വളരെ സന്തോഷത്തോടെ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ അമ്മ തന്ന ആ ഗിഫ്റ്റ് എന്തും എപ്പോഴും എനിക്ക് തരാറുള്ളത് എൻ്റെ അമ്മയും ഈശോയുവാ. അത് ഞാൻ എവിടെയും പറയും എപ്പോഴും. കാരണം പെറ്റമ്മ മറന്നാലും ആര് നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെ ചേർത്ത് പിടിക്കാൻ ഞാനുണ്ടെന്ന് തെളിയിച്ച് കാണിച്ച എൻ്റെ ഈശോ, എൻ്റെ അമ്മ, അമ്മയുടെ മാധ്യസ്ഥം അമ്മ എന്നെ ഒത്തിരി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിലേ മുതൽ പല ദുഃഖങ്ങളിലും അമ്മ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ആ തകർച്ചയിലൂടെ ഞാൻ കടന്നു പോകുമ്പം സഹനങ്ങൾ ഒത്തിരി എന്നെ വരുമ്പോൾ ആ സഹനത്തിലൊക്കെ എന്നെ ഞാൻ പള്ളിയിൽ ചെല്ലുമ്പോൾ കൊയറിലുള്ളത് കൊണ്ട് ചില അച്ഛന്മാരോട് എൻ്റെ സങ്കടങ്ങൾ അറിയാമെങ്കിലും അച്ഛൻ പറയും, നിനക്കൊരുപാട് സങ്കടം വരുമ്പോൾ നീ അൾത്താരയിൽ വന്ന് നിന്നിട്ട് ആ കാസിയും പീലാസിയും ഉയർത്തുമ്പോൾ നീ നിൻ്റെ സങ്കടത്തെ ഏറ്റുപറയേ. അന്ന് അപ്പം നിമിഷം നമ്മുടെ കർത്താവ് ഏറ്റെടുക്കുക സങ്കടമെന്ന്. ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് പല സങ്കടങ്ങളിലും. എനിക്ക് തുറന്ന് പറയാൻ പറ്റാത്ത ഒത്തിരി സങ്കടങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ വേദനകളെല്ലാം ഞാൻ ഉള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് മറ്റുള്ളവരോട് സങ്കടം കാണിക്കാതെ ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്ന എനിക്ക് ആ ഒരു സ്വഭാവം എനിക്ക് ഈശോ തന്നതാണ്. ആരെയും ഞാൻ എൻ്റെ സങ്കടം അറിയിക്കാറില്ല. എനിക്കെൻ്റെ 2 മക്കളെ കിട്ടി. ഇത്രത്തോളം എനിക്ക് വഴികൾ തെളിയിച്ചു തന്നു. എപ്പോഴും ഒരു കരുതലായിട്ട്, ഒരു മരണത്തിൻ്റെ വക്കിലേക്ക് പോലും വിടാതെ എന്നെ കൈപിടിച്ചുയർത്തി ഈശോയ്ക്ക് എനിക്കൊരുപാട് നന്ദിയുണ്ട്. ഒരുപാട് എന്നെ സൃഷ്ടിച്ചതാണെങ്കിൽ എനിക്കൊരു പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കി തന്നു. എനിക്കറിയാം ഓരോ ഓരോ വ്യക്തികളെ സങ്കടം കാണിക്കുമ്പോൾ അവരിലൊക്കെ തമ്പുരാൻ ഇങ്ങനെ വാർത്തെടുക്കുന്നതാണ്. സഹനം തരുമ്പോഴാണ് നമ്മൾ കൂടുതലെടുക്കുന്നത്. ഞാൻ അറിയുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമുക്കൊരിക്കലും പറ്റത്തില്ല ഈശോയിലേക്ക് അടുക്കാൻ, നമ്മൾ മറന്നു പോകത്തേ ഉള്ളൂ. പക്ഷേ നമ്മുടെ സഹനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈശോ നമ്മളെ വാർത്തെടുക്കുന്നതാണ്, തീച്ചൂളയിലിട്ട് വാർത്തെടുക്കുന്നത്. നമ്മൾ അത്രമാത്രം kreupasanam യിൽ വന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഞാൻ അന്ന് ആ ബിൽഡിംഗ് പണിയാൻ വേണ്ടിയിട്ട് പണി നടത്തുമ്പോൾ എൻ്റെ അടിത്തറയിട്ടപ്പോൾ ആദ്യത്തെ കല്ലിൽ ഞാൻ ഉപ്പും അതുപോലെ തന്നെ തൈലവും കുരിശ് വരച്ചിട്ടാണ് ഞാൻ എൻ്റെ അടിത്തറയിട്ടത്, കല്ലിട്ടത്. ആ മൂലക്കല്ല് ഏറ്റവും ഞങ്ങൾക്ക് നല്ല നല്ല ഉയർച്ചകളിലെത്തിക്കുമെന്ന നല്ല വിശ്വാസം ധൈര്യവും എനിക്കുണ്ട്. ഇന്നും ഞാൻ അമ്മയോട് പറയും, അമ്മേ, കൃപാസനയിൽ പൂക്കൾ കുറഞ്ഞു പോയാൽ എനിക്കല്ല നാണക്കേട്, നിനക്കാണ് എന്ന് അമ്മയോട് ഞാൻ പറയാറുണ്ട്. അമ്മ ചിരിക്കുന്നുണ്ടാവും. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുന്നത് ഒരു എൻ്റെ അമ്മയോടെന്ന പോലെയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അല്ലാതെ എപ്പോഴും ഒരു ആകുലത വെച്ചുകൊണ്ട് എനിക്ക് തരണം എനിക്ക് തരണം എന്നല്ല. ഞാനെപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മളുടെ അമ്മയോട് നമ്മളെങ്ങനെ സംസാരിക്കുന്നോ അതുപോലെ തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഇന്നിപ്പോൾ കാരുണ്യ പ്രവൃത്തികളിൽ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ഒരു ഹ്യൂമൻ റൈറ്റ്സ് മനുഷ്യാവകാശ സംഘടനയിൽ ഇടുക്കി ജില്ലയുടെ പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ സംഘടനയിൽ വർക്ക് ചെയ്യുമ്പോൾ പല ആളുകളെയും സഹായ ഹസ്തവുമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ പല കാര്യങ്ങൾക്കായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഞാനൊരു നല്ല പുണ്യപ്രവൃത്തിയിലേക്ക് പോകുവാൻ വേണ്ടി അവർക്ക് പ്രചോദനം കൊടുക്കാറുണ്ട്. അവരോട് പറയും, നമുക്ക് ആരുമില്ലാത്തവർക്ക് അവരുടെ അടുത്ത് പോയി ഒരു ദിവസമെങ്കിൽ അവരോട് ഷെയർ ചെയ്ത് അവരുടെ സങ്കടങ്ങളിലൊക്കെ പങ്കുചേർന്ന് അവർക്ക് സന്തോഷം കൊടുത്തുകൊണ്ട് അവർക്ക് എന്താണോ ആശയമുള്ളത് അത് നമുക്ക് സാധിച്ചു കൊടുക്കാം. അന്നത്തെ ഫുഡും ഒക്കെ നമ്മളുടെ തന്നെ ചിലവിൽ കൊടുക്കാം, അവർക്ക് ഡ്രസ്സും കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യാറുണ്ട്. കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ കുടകളും ബാഗുകളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ചെറിയ ചെറിയ സംഭാവനകളൊക്കെ ആരും അറിയാതെ തന്നെ ഞങ്ങൾ ചെയ്യാറുണ്ട്. എനിക്ക് പറ്റുന്നത് പോലെ തന്നെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ദൈവത്തിന് എത്രമാത്രം കരുതലും സ്നേഹവും സന്തോഷവും ഒക്കെ തന്നത് ഈശോയ്ക്ക് എന്നും മഹത്വം ഉണ്ടാവട്ടെ.